കഴിഞ്ഞ രണ്ട് മൂന്ന് പത്രസമ്മേളനങ്ങളിലായി വൈദ്യുതി വകുപ്പിലെ അനർട്ടിൽ നടക്കുന്ന ഗുരുതരമായ അഴിമതികളെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പുറത്തു കൊണ്ടുവരികയുണ്ടായി. PM Kusum പദ്ധതിയിൽ പ്രകാരം 240 കോടി രൂപയുടെ ടെൻഡർ വിളിച്ച് ഒരു പദ്ധതിയിൽ ഏതാണ്ട് 100 കോടി രൂപയിലധികം വെട്ടിപ്പും അഴിമതിയും നടന്നിരിക്കുകയാണ്. ഇതേ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഞാൻ കഴിഞ്ഞ 2-3 പത്രസമ്മേളനങ്ങളിലായി പുറത്തുവിടുകയുണ്ടായി. PM Kusum പദ്ധതി പാവപ്പെട്ട കർഷകർക്ക് സൗരോർജ പമ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ 30% കേന്ദ്ര ഗവൺമെൻറ്റും 30% കർഷകരും 40% സംസ്ഥാന ഗവൺമെൻറ്റും എടുക്കേണ്ടതാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് നബാർഡിൽ നിന്ന് ഈ പണം വായ്പയായി എടുത്ത് നടപ്പാക്കാനാണ് സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചത്. അപ്പോൾ കേന്ദ്ര വിഹിതം ഒഴിച്ച് ബാക്കിയുള്ള പണം നബാർഡിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കേണ്ട വായ്പയായി എടുത്ത് പദ്ധതി നടപ്പാക്കാനാണ് നടപടികൾ സ്വീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഈ അഴിമതിയുടെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 240 കോടി രൂപയാണ് മൊത്തത്തിൽ ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അതിലാണ് ഏകദേശം 100 കോടി രൂപയോളമുള്ള അഴിമതിയുടെ വസ്തുതകൾ പുറത്ത് ഞാൻ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വസ്തുത പുറത്തു വന്നപ്പോൾ വൈദ്യുതി മന്ത്രി പറഞ്ഞു ഞാനുമായി ചർച്ച ചെയ്യാമെന്ന്. ഞാനുമായിട്ടൊരു ചർച്ച അല്ല ഇവിടെ പ്രധാനം. അത് നമ്മുടെ തമ്മിലൊരു സ്വകാര്യ കാര്യമാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇതൊരു സ്വകാര്യ കാര്യമല്ല. കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് ഇത്രയും വലിയ തുക കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. വൈദ്യുതി മന്ത്രി പറഞ്ഞു ഇതിനെപ്പറ്റി വൈദ്യുതി വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന്. ഇന്ന് മലയാള മനോരമയിലൊരു വാർത്തയുണ്ട്, പത്രത്തിലൊരു വാർത്തയുണ്ട്, സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ട് അനർട്ടിൻ്റെ CEO തന്നെ അന്വേഷിക്കുമെന്ന്. അനർട്ടിൻ്റെ CEO ആണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അത് ഇന്ന് മനോരമയിലെ വാർത്ത ശരിയാണെങ്കിൽ ഈ അന്വേഷണം എന്ന് പറയുന്നതൊരു പ്രഹസനമാക്കി മാറ്റാനാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ സന്ദർഭത്തിൽ 9 ചോദ്യങ്ങൾ വൈദ്യുതി മന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, സാധാ 5 കോടി രൂപയിൽ കൂടുതൽ അനർട്ടിൻ്റെ MDക്ക് ടെൻഡർ വിളിക്കാനുള്ള അധികാരമില്ല.
5 കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ മാത്രം അധികാരമുള്ള അനർട്ടിൻ്റെ MD CEO എങ്ങനെയാണ് 240 കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത്? ഇത് മന്ത്രി അറിഞ്ഞിരുന്നോ? മന്ത്രിയുടെയോ വകുപ്പിൻ്റെയോ പ്രത്യേക അനുവാദം വാങ്ങിയിരുന്നോ? ഇല്ലെങ്കിൽ ഇതിനെതിരായ നടപടി സ്വീകരിക്കുമോ? ഇതുവരെ ഏതെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു CEOയ്ക്ക് 240 കോടി രൂപയുടെ ടെൻഡർ വിളിക്കാനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? അത് മന്ത്രി വ്യക്തമാക്കണം. 2, 240 കോടി രൂപയുടെ ടെൻഡർ വിളിച്ച ശേഷം ആ ടെൻഡർ എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തു? ആദ്യത്തെ ബിഡിങ്ങിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തി സെലക്ട് ചെയ്യപ്പെട്ട കമ്പനി പിന്മാറുന്നുവെന്ന് കാണിച്ച് മെയിൽ അയച്ചു എന്നാണ് മന്ത്രി പറയുന്നത്. ആ മെയിൽ പുറത്തു വരുമോ? എന്തുകൊണ്ട് ആദ്യത്തെ ടെൻഡർ ക്യാൻസൽ ചെയ്തു എന്ന് വ്യക്തമാക്കാമോ? 3, ഗ്രേഡിംഗ് റേറ്റ് അനുസരിച്ചാണ് കമ്പനികൾക്ക് അനുവദിക്കുന്ന ഓരോ പവർ പ്ലാന്റിൻ്റെയും പരമാവധി ശേഷി തീരുമാനിക്കുന്നത് എന്നായിരുന്നു ടെൻഡർ വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ച് എല്ലാ കമ്പനികൾക്കും എല്ലാ ശേഷിയുമുള്ള പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ ഓർഡർ നൽകിയത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? നേരത്തെ തീരുമാനിച്ച വ്യവസ്ഥകൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി എന്നുള്ളത് വ്യക്തമാക്കാമോ? ചോദ്യം 4, ടെൻഡറിൽ സമർപ്പിച്ച തുകയേക്കാൾ കൂടുതൽ തുകയ്ക്ക് പല കമ്പനികൾക്കും ഓർഡർ നൽകിയിട്ടുണ്ട്. ടെൻഡർ ഓപ്പൺ ചെയ്ത ശേഷം തിരുത്തിയിട്ടുണ്ട്. ടെൻഡർ വ്യവസ്ഥകൾ പാലിക്കാത്തവർക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ടെൻഡർ വരുമ്പോൾ ടെൻഡർ പൊട്ടിച്ച് നോക്കും, ഫൈനാൻഷ്യൽ ബിഡ് വരുമ്പോൾ അത് പൊട്ടിക്കും. അതിനുശേഷം ഒരു തിരുത്തലും ആ ടെൻഡറിൽ വരുത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഫൈനാൻഷ്യൽ ബിഡ് തുറന്ന ശേഷം ടെൻഡറിൽ മാറ്റം വരുത്താൻ എന്തധികാരം? ആർക്കാണ് അധികാരം? ഇത് ടെൻഡർ വ്യവസ്ഥകളുടെ നഗ്നമായ ലംഘനമല്ലേ? ചോദ്യം 5, സംസ്ഥാനത്ത് സോളാർ പ്ലാന്റുകൾ അടിസ്ഥാന വില നിശ്ചയിക്കുന്നതിന് 2021 അനർട്ടിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്ത തീരുമാനം എന്തുകൊണ്ടാണ് ഇതുവരെ നടപ്പാക്കാത്തത്? അപ്പോൾ ഒരു അടിസ്ഥാന വില നിശ്ചയിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അനർട്ടിൻ്റെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്ത തീരുമാനം എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? അത് ഈ അഴിമതിക്ക് വഴിതെളിക്കാൻ വേണ്ടിയാണ് എന്നതാണ് വസ്തുത. ചോദ്യം 6, കേന്ദ്ര സർക്കാരിൽ ഈ പദ്ധതിക്ക് സബ്സിഡി അഡ്വാൻസ് ഇനത്തിൽ കിട്ടിയ പണത്തിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു? കേന്ദ്ര സർക്കാരിലേക്ക് കിട്ടിയ പണം ചെലവഴിക്കാതെ എത്ര തിരിച്ചടച്ചു? കേരളത്തിലെ കർഷകരെ സഹായിക്കാൻ വേണ്ടി സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടി സബ്സിഡി നൽകിയ കേന്ദ്ര ഗവൺമെൻറ് ആ സബ്സിഡി തുക എന്തുകൊണ്ട് തിരിച്ചടച്ചു? എന്തുകൊണ്ട് ഈ പണം ചെലവഴിക്കാൻ തയ്യാറാകാതിരുന്നു?